സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടതുമുന്നണിയുടെ നയംമാറ്റം ചർച്ചയായതോടെ ന്യായീകരിച്ചു നേതാക്കൾ. സ്വകാര്യ മൂലധനത്തെ സി പി എം അന്നും ഇന്നും എതിർത്തില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സ്വകാര്യ സർവകലാശാല എന്ന ആശയം ലക്ഷ്യമിടുന്നത് വിദ്യാഭ്യാസ മേഖലയുടെ വിപുലീകരണമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ചു. എന്നാൽ വിദേശ സർവകലാശാലകളെ എസ് എഫ് ഐ പരസ്യമായി എതിർക്കുന്നത് സർക്കാരിനെ വെട്ടിലാക്കുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലടക്കം സ്വകാര്യവൽക്കരണത്തെ സുസ്വാഗതം ചെയ്യുന്ന ബജറ്റിലെ നിർദ്ദേശങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൃത്യമായ നയമാറ്റമാണെന്ന വിമർശനമാണ് ഉയരുന്നത്. ഇക്കാലം അത്രയും വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണത്തെയും വിദേശ സർവകലാശാലകളുടെ കടന്നുകയറ്റത്തെയും നഖശിഖാന്തം എതിർക്കുകയും സമരങ്ങൾ നടത്തുകയും ചെയ്ത ഇടതുപക്ഷം ഇപ്പോൾ അധികാരത്തിലെത്തിയപ്പോൾ പ്രഖ്യാപിത നയത്തിൽ നിന്ന് പിന്തിരിയുന്നുവെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. നയം മാറ്റം ചർച്ചയാകുമ്പോൾ കൃത്യമായ ന്യായീകരണവുമായി നേതാക്കളും രംഗത്ത് വരുന്നു. സ്വകാര്യ മൂലധനത്തെ ഒരു കാലത്തും സി പി എം എതിർത്തിട്ടില്ല എന്നാണ് പാർട്ടി സെക്രട്ടറിയുടെ വിശദീകരണം.
സ്വകാര്യ മൂലധനത്തെ ഞങ്ങൾ എതിർത്തിട്ടില്ല, അന്നും എതിർത്തിട്ടില്ല, ഇന്നും എതിർത്തിട്ടില്ല, ഇനി എതിർക്കുകയില്ല.
വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഉറപ്പിക്കാൻ സ്വകാര്യ സർവകലാശാലകൾ അനിവാര്യമാണെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ന്യായീകരണം.
കമ്പ്യൂട്ടറുകൾ കൊണ്ടുവന്ന കാലത്ത് തൊഴിൽ നഷ്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിനെതിരായിട്ട് നമ്മൾ സമരം ചെയ്തു. പക്ഷേ ഇപ്പം നമ്മൾക്ക് കമ്പ്യൂട്ടറുകൾ ഒരു അനിവാര്യതയായി മാറി. ലോകം വളർന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത് നമുക്ക് മാറ്റിവെക്കാൻ കഴിയുമോ? അപ്പോൾ ചില കാര്യങ്ങളിൽ ഇപ്പോൾ നവലിബറൽ നയങ്ങളുടെ എത്രയോ പതിറ്റാണ്ടുകൾ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ചതാണ്. അപ്പോൾ അതിവേഗതയിൽ ഈ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരളം മാത്രം മാറി നിൽക്കുമ്പോൾ അത് നമ്മുടെ കുട്ടികൾക്ക് നഷ്ടമുണ്ടാകരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
എന്നാൽ വിദേശ സർവകലാശാലകൾ എന്ന ബജറ്റ് നിർദ്ദേശത്തെ പരസ്യമായി എതിർത്ത് എസ് എഫ് ഐ രംഗത്തു വരുന്നു.
സർക്കാർ അതിൻ്റെ അകത്തൊരു നിയന്ത്രണം വെക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. സ്വകാര്യ സർവകലാശാല കടന്നു വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയുണ്ട്.
സ്വകാര്യ സർവകലാശാലകളെ നിയന്ത്രിക്കണമെന്ന് പറയുന്ന എസ് എഫ് ഐ പക്ഷേ വിദേശ സർവകലാശാലകളെ ഉൾക്കൊള്ളാനാകില്ല എന്ന് തുറന്നടിക്കുമ്പോൾ സി പി എം വെട്ടിലാകുന്നു. നയംമാറ്റത്തിൽ മുന്നണിക്കുള്ളിൽ ഏകാഭിപ്രായമില്ലാതാകുമ്പോൾ സി പി എം കൂടുതൽ പ്രതിരോധത്തിലാകുന്നു. മുന്നണിക്കുള്ളിൽ വേണ്ടത്ര ചർച്ച ചെയ്യാതെയാണ് ബജറ്റിലെ നിർദ്ദേശങ്ങളെന്ന പരാതി ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു. Amrita News, Thiruvananthapuram.